ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ പൊതുസമ്മതനെ തേടി CPM അലഞ്ഞു തിരിയുമ്പോൾ CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗവും മണ്ഡലത്തിന്റെ ചുമതല വഹിക്കുന്നയാളുമായ എം സ്വരാജിനെ മത്സരിപ്പിക്കാത്തതെന്തെന്ന് ചോദ്യമുയരുന്നു. LDF സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ എം സ്വരാജിന് ധൈര്യമുണ്ടോ എന്ന ചോദ്യം Youth Congress ഉയർത്തിയിരുന്നു. സ്വരാജിന് പൊതുസമ്മതി ഇല്ലേ എന്ന ചോദ്യവും ഉയർന്നു കഴിഞ്ഞിട്ടുണ്ട്. NILAMBUR സ്വദേശിയും സംസ്ഥാനത്തെ CPMന്റെ പരമോന്നത സമിതിയിൽ അംഗവുമായ സ്വരാജിനെ ചുറ്റിപ്പറ്റി ഉയരുന്ന ചോദ്യങ്ങൾക്ക് CPM മൗനം പാലിക്കുകയാണ്. പൊതുസമ്മതിയില്ലാത്ത സ്വരാജിനെ എന്തിനാണ് പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമായി തിരഞ്ഞെടുത്തതെന്ന ചോദ്യവും ഉയരുന്നുണ്ട്. നിലവിൽ CPM മുഖപത്രമായ ദേശാഭിമാനിയുടെ റെസിഡന്റ് എഡിറ്ററായി M SWARAJ പ്രവർത്തിക്കുകയാണ്. 2016-ൽ തൃപ്പൂണിത്തുറ മണ്ഡലത്തിൽ നിന്നും വിജയിച്ച് നിയമസഭയിലെത്തിയ സ്വരാജ് 2021-ൽ കെ ബാബുവിനോട് പരാജയപ്പെട്ടിരുന്നു. സ്വരാജിന് പൊതുസമ്മതി ഇല്ലെന്നാണോ CPM വ്യക്തമാക്കുന്നതെന്ന ചോദ്യവും CONGRESS ഉയർത്തുന്നുണ്ട്. എന്നാൽ ഇതിനൊന്നും വ്യക്തമായി മറുപടി നൽകാൻ പാർട്ടി സംസ്ഥാന നേതൃത്വമോ നേതാക്കളോ തയ്യാറാവുന്നില്ല. 2005-ൽ SFI സംസ്ഥാന സെക്രട്ടറി സ്ഥാനത്തെത്തിയ അദ്ദേഹം 2011-ൽ DYFI സംസ്ഥാന അധ്യക്ഷനായിരുന്നു. CPMലെ ബുദ്ധിജീവി എന്നറിയപ്പെടുന്ന സ്വരാജിന്റെ പൊതുസമ്മതിയെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ പാർട്ടിയെ വലച്ചിട്ടുണ്ട്. നിലവിൽ വഴിക്കടവ് ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിൽ നിന്നും വിജയിച്ച അംഗമായ SHERONA ROYയെ സ്ഥാനാർത്ഥിയാക്കാനാണ് CPM ആലോചിക്കുന്നത്. മറ്റന്നാൾ M SWARAJ കൂടി അംഗമായിട്ടുള്ള CPM സംസ്ഥാന സെക്രട്ടേറിയറ്റാവും ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനമെടുക്കുക. നിലവിൽ പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗവും മണ്ഡലത്തിന്റെ ചുമതല വഹിക്കുന്നയാളുമായ എം സ്വരാജിന് മത്സരിക്കാനുള്ള വിമുഖതയാണ് CPMന് തിരിച്ചടിയായത്. വീണ്ടും ഒരു മണ്ഡലത്തിൽ മത്സരിച്ച് പരാജയപ്പെടാൻ താനില്ലെന്ന സന്ദേശം സ്വരാജ് നൽകിയതോടെയാണ് പാർട്ടി പൊതു സ്വതന്ത്രനായുള്ള നീക്കം ആരംഭിച്ചത്. എന്നാൽ ഇതുവരെ അന്തിമ തീരുമാനത്തിലെത്താൻ CPMന് കഴിഞ്ഞിട്ടില്ല. മുമ്പ് മണ്ഡലത്തിൽ മത്സരിച്ച M Thomas Mathew, sports council അധ്യക്ഷൻ U SHARAFALI എന്നിവരടക്കം നിരവധി പേരോട് CPM ആശയവിനിമയം നടത്തിക്കഴിഞ്ഞു. പൊതു സ്വതന്ത്രനെ മണ്ഡലത്തിന് പുറത്തുനിന്നും കണ്ടെത്താനുള്ള ആലോചനയും സജീവമാണ്. സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്ന പ്രമുഖ വ്യക്തികളാരെങ്കിലും മത്സരിക്കാൻ തയ്യാറായാൽ അവർക്കും നറുക്കുവീഴും. ഇടതുപക്ഷത്തു നിന്നും പിണങ്ങിപ്പിരിഞ്ഞ അൻവറിന് ചുട്ട മറുപടി നൽകുന്ന വിധത്തിലാവണം സ്ഥാനാർത്ഥി നിർണയമെന്ന പൊതുവികാരമാണ് CPMലും LDFലും പ്രതിഫലിക്കുന്നത്. പാർട്ടി ചിഹ്നത്തിൽ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കേണ്ടെന്ന് ഏതാണ്ട് ധാരണയായിട്ടുണ്ട്. എന്നാൽ പൊതുസമ്മതനായ സ്ഥാനാർത്ഥിയെ കിട്ടിയില്ലെങ്കിൽ സ്വരാജ് തന്നെയാണ് CPMന്റെ പ്രഥമ പരിഗണനയിലുള്ളത്. നിലവിൽ LDF ഭരണം നിലനിന്നിരുന്ന ചുങ്കത്തറ പഞ്ചായത്ത് അൻവറിന്റെ നേതൃത്വത്തിൽ UDF തിരിച്ചു പിടിച്ചിരുന്നു. മണ്ഡലത്തിൽ LDFനെതിരായ ജനവികാരമുണ്ടെന്ന് CPMും മനസ്സിലാക്കിയിട്ടുണ്ട്. ദേശീയപാതയിലെ വിള്ളൽ, കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ്, മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരായ SFIO case, മലപ്പുറത്തെ SNDP യോഗം ജനറൽ സെക്രട്ടറി VELLAPPALLY Natesan ന്റെ വിദ്വേഷ പ്രസംഗം എന്നിവയും LDFന് തിരിച്ചടിയാവും. തിരഞ്ഞെടുപ്പ് വർഷത്തിൽ ഏറ്റവും അവസാനമായി നടക്കുന്ന നിയമസഭാ ഉപതെരഞ്ഞെടുപ്പായതിനാൽ തിരഞ്ഞെടുപ്പ് വർഷത്തിൽ ഏറ്റവും അവസാനമായി നടക്കുന്ന നിയമസഭാ ഉപതെരഞ്ഞെടുപ്പായതിനാൽ തന്നെ അതിലുള്ള തോൽവി മുന്നണികൾക്ക് സമ്പൂർണ്ണ രാഷ്ട്രീയ തിരിച്ചടിയാവും സമ്മാനിക്കുക. പരാജയഭീതി നിലനിൽക്കുന്ന ഇടതുപക്ഷം പൊതുസമ്മതനെ ഇറക്കുന്നത് പരാജയത്തിന്റെ ആഘാതം കുറയ്ക്കാനാണെന്നും വിലയിരുത്തലുണ്ട്. LDFിനൊപ്പമുള്ള സീറ്റ് UDF പിടിച്ചെടുത്താൽ അടുത്ത തവണ UDFിന് അനുകൂലമായ തരംഗം സംസ്ഥാനത്തുണ്ടാകുമെന്നാണ് CPM വിലയിരുത്തുന്നത്. UDF സ്ഥാനാർത്ഥിയായ ആര്യാടൻ ഷൗക്കത്തിന് എതിർപ്പുള്ള ഇടങ്ങളിൽ അദ്ദേഹത്തിനെതിരായ നിഷേധ വോട്ടുകൾ തങ്ങൾക്ക് അനുകൂലമാക്കാൻ കൂടി പൊതുസ്വതന്ത്രന് കഴിയുമെന്നാണ് CPM ഉറച്ചു വിശ്വസിക്കുന്നത്.